ഇതൊക്കെ ഒരു മാതൃകയാണ് ശരിക്കും. നമ്മൾ നമ്മൾ മതത്തിനോ ജാതിക്കോ വേണ്ടിയൊന്നും ജീവിക്കണ്ട, മനുഷ്യർക്ക് വേണ്ടി ജീവിക്കുക. ഞാനീ പറയാൻ പോണത് എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക, കേൾക്കാൻ സാധിക്കുന്നവർ കേൾക്കുക. പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ദുബായിലെ ഹെൽപ്പർ ജോലിക്ക് വേണ്ടി വന്ന ഒരു പയ്യൻ, ആ പയ്യൻ ഒരു ഇറാനിയുടെ കീഴിലാണ് ജോലിക്ക് നിന്ന. ആ ഇറാനിക്ക് ഒരു ചെറിയ മരക്കച്ചവടത്തിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടായി. അവിടെ ഹെൽപ്പറായിട്ടാണ് നിന്നത്. അവിടെ മരക്കച്ചവടത്തിൻ്റെ ഇത് നിന്ന് പോയപ്പോൾ ഇറാനിക്ക് ഈ ഓയിലിൻ്റെ, ഈ ഫിഷിൻ്റെ ഓയിലിൻ്റെ പ്രൊഡക്റ്റ്, ഈ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വിൽക്കണ പരിപാടി ഉണ്ടായി. അതിൻ്റെ ഒപ്പം കൂടി ഫസ്റ്റ് ഇറാനിയും ഇറാനിയുടെ മോനും ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന ആ ബിസിനസ്സിൻ്റെ ഒപ്പം കൂടി. പക്ഷേ കുറച്ച് നാൾ, അധികം നാൾ നീണ്ടു നിന്നില്ല, അത് നിർത്തേണ്ടി വന്ന്. അങ്ങനെ പുള്ളി ഉമ്മുൽക്കോയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ട് ഈ തടിക്കച്ചവടം കാര്യങ്ങളൊക്കെ പുള്ളി ആ ആ സമയം കൊണ്ട് പഠിച്ചിരുന്നു. അങ്ങനെ തടിക്കച്ചവടം തുടങ്ങി, പുറത്തുനിന്ന് തടി കൊണ്ടുവന്ന് ഇവിടെ വിൽക്കാൻ തുടങ്ങി. ആദ്യം ചെറിയ രീതിയിൽ തുടങ്ങിയ സംഭവം ഇപ്പൊ വലിയ രീതിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മുൽക്കോയിലിൽ തന്നെ നാല് ഇതേപോലത്തെ ഷോറൂമും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വളരെ വലിയൊരു ബിസിനസ്സുകാരനാണ്. അപ്പോൾ വന്ന് ഞാൻ ഇത് പറയാനുള്ള കാര്യം, എല്ലാവരും ഇതേപോലെ കാശൊക്കെ ഉണ്ടാക്കിണ്ടൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഹെൽപ്പറായിട്ട് വന്ന ഈ ആള് ഈ വന്ന ആദ്യം വന്നപ്പോ കൈപിടിച്ചില്ലേ ഇറാനി, ആ ഇറാനീന ഇറാനി തകർന്നു പോയപ്പോ ആ ഇറാനീനെ കൂടെ കൂട്ടി ആ ഇറാനിക്ക് പകുതി എന്ന് പറഞ്ഞ പുള്ളി തുടങ്ങിയ സ്ഥാപനം, അത് ഇറാനിയായിട്ടൊരു ബന്ധുവില്ല, വിസ ഇറാനിയുടെ വിസയിലും അല്ലേ മാറിയായിരുന്നു. എന്നിട്ടും പകുതി ഷെയർ കൊടുക്കാന്ന് പറഞ്ഞ് കൂടെ കൂട്ടി അങ്ങനെ ഈ സ്ഥാപനം ഇത്ര വലിയ രീതിയിലേക്ക് വളർത്തി. എന്നിട്ട് പുള്ളി നോക്കി ഒരു ടൈമിൽ നോക്കിയപ്പോൾ ഇറാനി ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കണം, യാത്ര ചെയ്യണ്, കാശൊക്കെ തീർക്കണം, ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് പിന്നെയും പുള്ളി വന്നു. പുള്ളി ഷെയറും കാര്യങ്ങളും കൊടുക്കണുണ്ട്, ഇല്ല. എന്നിട്ട് പിന്നെ പുള്ളി ചെയ്തതെന്നു വെച്ചാൽ രണ്ട് വർഷത്തെ പുള്ളിയുടെ ലാഭം, പുള്ളിയുടെ അമ്പത് ശതമാനത്തിന്റെ വീതം എടുക്കാതെ ഈ ഇറാനിക്ക് വീട് സ്ഥലങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്ത്. ഇപ്പൊ ശരിക്കും പറഞ്ഞ പുള്ളിയുടെ ഒരു മകനെ പോലെയാണ് പുള്ളി. ഇതിൻ്റെ രണ്ട് കാര്യങ്ങൾ പറയാനുള്ളൊരു കാര്യം, ഇവിടെ ഈ പറഞ്ഞ വ്യക്തി എന്ന് പറഞ്ഞ ഹെൽപ്പറായിട്ട് വന്ന വ്യക്തി ഇപ്പൊ ഞങ്ങളൊക്കെ വിളിക്കണ ഉണ്ണിയേട്ടൻ എന്ന് പറഞ്ഞ ആളാണ്. അത് ഹിന്ദുവാണ്, മറ്റേത് മുസ്ലിമാണ്. അപ്പം നമ്മൾ ഈ ജാതി മതവും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ജീവിക്കണേനൊക്കെ ഒരു ഇതൊക്കെ ഒരു മാതൃകയാണ് ശരിക്കും. നമ്മൾ നമ്മൾ മതത്തിനോ ജാതിക്കോ വേണ്ടിയൊന്നും ജീവിക്കണ്ട, മനുഷ്യർക്ക് വേണ്ടി ജീവിക്കുക, അവരെ സ്നേഹിക്കുക എന്നുള്ളതിൻ്റെ തെളിവാണ് ഞാൻ ഉണ്ണിയേട്ടനെ കാണിച്ചു തരാം. ന്യൂട്രൽ പുള്ളി ഇങ്ങനെയൊന്നും വരില്ല, പുള്ളിയുടെ കഥ ഞാൻ കേട്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞെന്നുള്ളൂ, ബാക്കി കാര്യങ്ങളെ കാണിച്ചു തരാം.
അപ്പൊ ഉണ്ണേട്ടാ, ഞങ്ങളുടെ കഥ ഒന്ന് വെറുതെ കോപ്പി അടിച്ചിട്ടുണ്ട്.
ആ
നിങ്ങൾക്ക് ഇഷ്ടമില്ലാന്നറിയാം, എന്നാലും അതൊക്കെ മറ്റുള്ളവരൊക്കെ ഒന്ന് അറിയേണ്ട കാര്യമാണ്.
അറിയാം.
ഇന്നത്തെ കാലത്തെ മറ്റുള്ളവരെ സ്നേഹിക്കുക എന്ന് പറയണതൊക്കെ ആർക്കും കിട്ടാ. സ്വന്തം ബാപ്പാടെ അടുത്ത് വരെ മക്കൾക്ക് ഇപ്പൊ തോന്നണില്ല അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും. അത് നിങ്ങള് ഇവിടെ വന്നപ്പോ ഫസ്റ്റ് കൈ പിടിച്ച ഒരാളോട് കാണിച്ചെന്ന് അതെനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രം. ഇനി അതിന് എന്നെ ചീത്ത പറഞ്ഞിട്ടൊന്നും ഒരു കാര്യം.